ശനിദേവനെ ഭയക്കുന്നവർ, ശനിദേവ ശിക്ഷ അനുഭവിച്ചു വരുന്നവർ, ഏഴര കണ്ട ശനി, കണ്ടക ശനി, ഹനുമാൻ സ്വാമിയെ നിങ്ങൾ നിത്യേന ദർശിച്ച് നിങ്ങളുടെ കയ്യിൽ തന്നെ ഹനുമാൻ സ്വാമിയുടെ ഒരു പിക്ചർ, ഒരു ഇമേജ് കയ്യിൽ വെച്ചേക്കുക. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെയും ഹനുമാൻ സ്വാമിയുടെ ആ ഇമേജ് കണ്ടിട്ട് ഇറങ്ങുക. എല്ലായ്പ്പോഴും ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. കാരണം സീതാദേവി അന്വേഷിച്ച് ലങ്കയിലെത്തിയ ഹനുമാൻ സ്വാമി രാവണനാൽ തടവറയിൽ അകപ്പെട്ട ശനിദേവനെ രക്ഷിച്ചത് ഹനുമാൻ സ്വാമിയാണല്ലോ. അങ്ങനെ ഹനുമാൻ സ്വാമിക്കൊരു വരം ശനിദേവൻ കൊടുത്തല്ലോ. തന്നെ പ്രാർത്ഥിക്കുന്നവർക്ക്, തൻ്റെ ഭക്തജനങ്ങൾക്ക്, ഹനുമാൻ സ്വാമിയുടെ ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കൊടുക്കില്ല ശനിദേവൻ എന്ന ഒരു വരം ഹനുമാൻ സ്വാമിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. അത് നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പം അതുകൊണ്ട് ഈ ഹനുമാൻ സ്വാമിയുടെ ആ ചിത്രം, ആ രൂപം, ആ ഗാംഭീര്യം, ആ സ്നേഹം, ആ നിഷ്കളങ്കത, രാമഭക്തി നമ്മിലേക്ക് ആവാഹനം ചെയ്യാം. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന റാം മെഡിറ്റേഷൻ. അപ്പം നിങ്ങൾക്ക് കണ്ണുകൾ അടയ്ക്കാം. എന്നിട്ട് മെല്ലെ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് റാം. ശ്വാസം ഉള്ളിലേക്ക് റാം. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് റാം.
റാം. അങ്ങനെ സഞ്ജീവിനി മല ഹനുമാനാൽ ലക്ഷ്മണന്റെ ജീവൻ തിരികെ ലഭിച്ചു. അപ്പോൾ നിങ്ങളുടെ ഭാരങ്ങൾ അത്രയും തന്നെയും ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് വേണ്ടി, ഹനുമാൻ സ്വാമി എങ്ങനെയാണോ മല ചുമന്ന് ലക്ഷ്മണനെ രക്ഷപ്പെടുത്തിയത്, അതുപോലെ നാം ഓരോരുത്തരുടെയും ശനിദേവനിൽ നിന്നുള്ള മോചനം, ജീവിത ഭാരം കഷ്ടപ്പാടുകളിൽ നിന്നുള്ള മോചനം ഹനുമാൻ സ്വാമിയാൽ സംഭവിക്കുന്നു. ഇതാണ് സങ്കല്പം. ഓം നമോ ഭഗവതി ആഞ്ജനേയായ മഹാബലായ സ്വാഹ. നിങ്ങളുടെ മനസ്സിൽ ഹനുമാൻ സ്വാമിയെ പൂർണ്ണമായിട്ടും ദർശിക്കുകയും അനുഗ്രഹം സ്വീകരിക്കുകയും ആശീർവാദം നേടുകയും ആ സാന്നിധ്യവും ആ സാമീപ്യവും എല്ലായ്പ്പോഴും അനുഭവിക്കുക. എങ്കിൽ ശിവ അവതാരം തന്നെയാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ ശിവ അനുഗ്രഹം ഹനുമാൻ സ്വാമിയിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഓം നമോ ഭഗവതി ആഞ്ജനേയായ മഹാബലായ സ്വാഹ. അങ്ങനെ വിശ്രമിക്കുക. ശനിദേവനെ ഓർത്ത് ഭയപ്പെടണ്ട, ശനിദോഷം കേട്ട് പേടിക്കണ്ട. നമുക്ക് ശനിദേവനെയും വണങ്ങാം. ഹനുമാൻ സ്വാമിയെ എല്ലായ്പ്പോഴും മനസ്സിൽ വന്ദിച്ചാൽ മതി. എല്ലായ്പ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക, മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ രാമഭക്തനായിട്ടുള്ള ഹനുമാൻ. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ, ജയ് ലക്ഷ്മൺ, ജയ് സീതാമ്മ. ഇനി മെല്ലെ റിലാക്സ് ചെയ്ത് മെല്ലെ മെല്ലെ സ്വന്തം ശരീരത്തിലും ചുറ്റുപാടും ശ്രദ്ധ കൊണ്ടുവന്ന് കണ്ണുകൾ തുറക്കാം. Slowly slowly.